കേരളത്തിലെ ആദ്യ ഗവേഷണ വികസന ഉച്ചകോടി തിരുവനന്തപുരത്ത് ഓഗസ്റ്റ് 7-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉച്ചകോടി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തിന്റെ ശാസ്ത്ര ഗവേഷണ വികസന മേഖലകളിലെ നേട്ടങ്ങളെയും സാധ്യതകളെയും ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി council executive vice president KP Sudheer അറിയിച്ചു. Kerala സ്റ്റാർട്ടപ്പ് മിഷൻ, KSIDC, വ്യവസായ ഡയറക്ടറേറ്റ്, സർവകലാശാലകൾ തുടങ്ങിയവയിടങ്ങളിൽ നിന്നും പ്രതിനിധികൾ ഉച്ചകോടിയിൽ പങ്കെടുക്കുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നടക്കുന്ന ഗവേഷണങ്ങളിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും ഇത്തരം റിസർച്ച് ഔട്ട്പുട്ടിനെ ഒരു ഇൻഡസ്ട്രിയലൈസേഷനിലോട്ടോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു പോളിസി ഡിസിഷനിലേക്കോ വ്യക്തമായിട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല. ഒരു ഇൻഡസ്ട്രി അക്കാഡമിയ ലിങ്കേജ് വളരെ കുറവായിരുന്നു. അതിപ്പം നമ്മുടെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നോക്കിക്കഴിഞ്ഞാലും ഉള്ള കാര്യം തന്നെയാണ്. ഇപ്പൊ അതിനെക്കുറിച്ച് ഇപ്പം നമ്മളൊരു നോളജ് എക്കണോമി എന്നുള്ള മിഷനിലൂടെ പോകുമ്പോൾ ഒരു ഇൻഡസ്ട്രി അക്കാഡമി ലിങ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള നമുക്ക് പബ്ലിക്കിൽ എത്തിക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്തയിലൂടെയാണ് നമുക്ക് ഇങ്ങനെയൊരു പ്രോഗ്രാമിനെ കുറിച്ച് ആലോചിച്ചത്. ഇതിലിപ്പോൾ പ്രധാനമായിട്ടും ശാസ്ത്രാങ്കേതിക വകുപ്പിന്റെ കീഴിലുള്ള 10 സ്ഥാപനങ്ങൾ, 11 സ്ഥാപനങ്ങൾ, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജി അടക്കം പിന്നെ കൗൺസിലിന്റെ കീഴിൽ ഒരു ഇൻഡസ്ട്രിയലൈസേഷനിലോട്ടോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു പോളിസി ഡിസിഷനിലേക്കോ വ്യക്തമായിട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല. ഒരു ഇൻഡസ്ട്രി അക്കാഡമിയ ലിങ്കേജ് വളരെ കുറവായിരുന്നു. അതിപ്പം നമ്മുടെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നോക്കിക്കഴിഞ്ഞാലും ഉള്ള കാര്യം തന്നെയാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഇപ്പം നമ്മളൊരു നോളജ് എക്കണോമി എന്നുള്ള മിഷനിലൂടെ പോകുമ്പോൾ ഒരു ഇൻഡസ്ട്രി അക്കാഡമി ലിങ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള നമുക്ക് പബ്ലിക്കിൽ എത്തിക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്തയിലൂടെയാണ് നമുക്ക് ഇങ്ങനെയൊരു പ്രോഗ്രാമിനെ കുറിച്ച് ആലോചിച്ചത്. ഇതിലിപ്പോൾ പ്രധാനമായിട്ടും ശാസ്ത്രാങ്കേതിക വകുപ്പിന്റെ കീഴിലുള്ള 10 സ്ഥാപനങ്ങൾ, 11 സ്ഥാപനങ്ങൾ, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജി അടക്കം പിന്നെ കൗൺസിലിന്റെ കീഴിലുള്ള 10 സ്ഥാപനങ്ങളും അവരിൽ അവരുടേതായ പ്രോഡക്റ്റുകളും പ്രോസസ്സുകളും എന്തൊക്കെയാണോ നമുക്ക് മറ്റ് യൂട്ടിലൈസേഷന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ള രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞ് ആ രീതിയിലുള്ള പ്രോഡക്റ്റുകളും പ്രോസസ്സുകളും പ്രോട്ടോകോളുകളും പ്രദർശിപ്പിക്കുക. എന്നിട്ട് ഇൻഡസ്ട്രി ഇൻവൈറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുമായിട്ടൊരു ഡയലോഗിലൂടെ ഇത് അവർക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ അല്ലെങ്കിൽ നെക്സ്റ്റ് ലെവലിലോട്ട് എങ്ങനെ പോകണം എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ നടത്തുക. ഇതാണ് ഇങ്ങനെ ഒരു സമ്മിറ്റിന്റെ ഉദ്ദേശം.